മുഹമ്മദ് മാഷെ, നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെ നഗരസഭകളിലും അതുപോലെ തന്നെ കോർപ്പറേഷനുകളിലും ഇന്ന് പുതിയ ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ ഭാരവാഹികൾ നമ്മുടെ നഗരങ്ങൾക്ക്, പൊതുവെ നഗരങ്ങൾക്ക് വന്നു ചേരുകയാണ്. ഇവിടെ ഇപ്പോൾ കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, കൊച്ചി, അതുപോലെ തിരുവനന്തപുരം, കൊല്ലം, ഇവിടങ്ങളിലെല്ലാം പുതിയ ഭരണാധികാരികൾ ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അവിടത്തേക്കുള്ള ഏതായാലും തീരുമാനമായിട്ടുണ്ട് താനും. അതുപോലെ തന്നെ മേയർ, അതുപോലെ ഡെപ്യൂട്ടി മേയർ, മുനിസിപ്പാലിറ്റികളിലും അതുപോലെ തീരുമാനമായിട്ടുണ്ട്, സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അപ്പോൾ പലപ്പോഴും ഇവരുടെ തീരുമാനത്തിന് പിന്നിൽ മതത്തിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു മതത്തിൽപ്പെട്ടതായതുകൊണ്ട് കഴിവുണ്ടായിട്ട് ഒരാൾക്ക് സ്ഥാനം കിട്ടാതിരിക്കുക എന്ന് പറയുന്നത് വേദനാകരമായിട്ടുള്ള കാര്യവുമാണ്. അതൊരു ജനാധിപത്യത്തിന് നിരക്കുന്ന കാര്യമല്ല, അതുപോലെ അല്പം വർഗീയതയുണ്ട് തന്നെ. അപ്പോൾ ആ വർഗീയതയൊക്കെ കൂടിയാണ്. എങ്കിലും നമ്മളിനി മുന്നോട്ടുള്ള ചിന്തകളിൽ ഈ നഗരങ്ങളിൽ നമുക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യം, മനുഷ്യന് ജീവിക്കുക, ജീവിതത്തിൻ്റെ ഗുണനിലവാരം, ടു ലിവ് വിത്ത് ഡിഗ്നിറ്റി, അതാണല്ലോ ഐക്യരാഷ്ട്രസഭയും പറയുന്നത്. അന്തസ്സോടുകൂടി ജീവിക്കാൻ ഇവരെ അടിസ്ഥാനപരമായിട്ട് ഒരുക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ ജാതി, മതം, അതിൻ്റെയൊക്കെ ചർച്ചയാണ് ഇതുവരെ നടന്നത്. ആ ചർച്ച അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വികസനത്തിൻ്റെയും അതുപോലെ തന്നെ മാനുഷികമായിട്ട് അവിടെ നഗരങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ട പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ, മനുഷ്യനറിയാമല്ലോ, ആ സൗകര്യങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾക്കുള്ള ഊന്നൽ എന്താണ്? നഗരത്തെ മോടി പിടിപ്പിച്ച് വലിയ നഗരമാക്കുന്നത് പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ. ഇപ്പം തെരുവ് നായ്ക്കളെ ഭയന്നിട്ട് നഗരങ്ങളിൽ നടക്കണ്ട, വഴി മോശമായതുകൊണ്ട് നടക്കാൻ വയ്യ, ഗതാഗതം, ട്രാഫിക്കിൻ്റെ വലിയ പ്രശ്നങ്ങൾ, ഇങ്ങനെ ധാരാളമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ വെള്ളപ്പൊക്കം വന്ന് കയറി ആളുകൾക്ക് ജീവിക്കാനൊക്കാത്ത സാഹചര്യം, കുടിവെള്ളം സമയത്തിന് കിട്ടാതെ, വൈദ്യുതി സമയത്തിന് കിട്ടാതെ, വെളിച്ചം സമയത്തിന് കിട്ടാതെ, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളാൽ വളരെ രൂക്ഷമാണ് നഗരജീവിതമെന്ന്, നരക ജീവിതമായിട്ട് വന്നിരിക്കുക. അന്ന് നമ്മൾ പറയുന്നതല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊച്ചി നഗരത്തെക്കുറിച്ച് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മാലിന്യ നിർമ്മാർജ്ജനം. ഈ കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതിൽ എന്തൊക്കെയാണ് ഊന്നൽ വേണ്ടത്, എന്തൊക്കെയായിരിക്കണം പ്രയോറിറ്റി?
തീർച്ചയായിട്ടും അത് ഇന്ന് മുതൽ ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത 5 വർഷത്തേക്ക് നമ്മുടെ കോർപ്പറേഷനുകൾ, നഗരസഭകൾ, പഞ്ചായത്തുകളൊക്കെ പ്രധാനപ്പെട്ട ചർച്ച ആരംഭിക്കേണ്ടതാണ്. അവരുടെ നയപ്രഖ്യാപനങ്ങളിൽ, ഇപ്പോൾ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയുമാണ് ഇന്ന് അധികാരത്തിൽ വരുന്നത്. അവരുടെ നയപ്രഖ്യാപനങ്ങളിലൊക്കെ തന്നെ ആ പുതിയ കാലത്തിൻ്റെ ആവശ്യകത ഉൾക്കൊള്ളുന്ന പ്രഖ്യാപനങ്ങളും ആശയങ്ങളും ആസൂത്രണങ്ങളും പദ്ധതികളും ഉണ്ടാവണം എന്നാണല്ലോ നമ്മുടെ സ്വപ്നം.
അതെ
അങ്ങനെ വരുമ്പോൾ നഗരമായതുകൊണ്ട് തന്നെ ആദ്യത്തെ പ്രശ്നം സാറ് അവസാനം പറഞ്ഞതാണ് മാലിന്യം.
അതെ.
എല്ലാ നഗരങ്ങളുടെയും പ്രശ്നമാണ്. അവിടുത്തെ ക്രമസമാധാന പ്രശ്നമാണത്. പാരിസ്ഥിതിക പ്രശ്നം മാത്രമല്ല, സ്വൈര ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഞാനിപ്പോൾ എനിക്ക് ഏറ്റവും അടുത്തുള്ള കോർപ്പറേഷൻ കോഴിക്കോടാണ്. അവിടെ എന്നും ചെറുപ്പം തൊട്ടേ ഞങ്ങൾ അനുഭവിക്കുന്നതാണ് അവിടെ ഈ ഈ പറഞ്ഞ ഞെളിയം പറമ്പ് എന്നൊക്കെ പറയുന്ന ചില പ്രദേശങ്ങളുണ്ട്. ഈ മാലിന്യം, ഒരു നഗരത്തിന്റെ മുഴുവൻ മാലിന്യം കൊണ്ടുപോയിട്ട് തള്ളുന്ന ഒരു പറമ്പ്, ഒരു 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 ഏതാനും ഏക്കറുള്ള ഒരു പറമ്പിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ.
അതിൻ്റെ പരിസരത്തെ ദുർഗന്ധം, അതിൻ്റെ പരിസരത്തെ മലിനജലം, മലിനമായ വായു, രോഗാണുക്കൾ, ധാരാളമായ രോഗസാധ്യത, അതൊക്കെ ഉണ്ടായിരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത് വളരെ വളരെ കാലം കൊണ്ടാണ് പണിപ്പെട്ട് പണിപ്പെട്ട് മാറ്റം വന്നത്. അപ്പോൾ മലിനീകരണ നിവാരണത്തിന് ധാരാളം പദ്ധതികൾ, പുതിയ ശാസ്ത്രീയമായ പദ്ധതികൾ, ഈ മാലിന്യം തന്നെ സംസ്കരിച്ചിട്ട് പലതരത്തിൽ റീസൈക്കിൾ ചെയ്യാനുള്ള പദ്ധതികളൊക്കെ ആലോചിക്കേണ്ടത്. എങ്കിലും ഇത്രയൊക്കെ കാലം കഴിഞ്ഞിട്ടും ഇപ്പോഴും നമുക്ക് മാലിന്യം ഒരു ഇഷ്യൂ ആണ്. വ്യക്തി മാലിന്യങ്ങൾ സംസ്കരിക്കണം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഒരു സെന്റിൽ ഒരു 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 കൊച്ചു കുടിൽ കെട്ടി താമസിക്കുന്നവനോട് വ്യക്തിപരമായി മാലിന്യം സംസ്കരിക്കാൻ പറഞ്ഞാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിനെ സംഘടിതമായി കളക്ട് ചെയ്ത് കൊണ്ടുപോയി അതിന് കാശ് കൊടുക്കാനും പലപ്പോഴും ഈ നഗരവാസികൾ നിർബന്ധിതരാണ്. എങ്കിൽ പോലും അത് നടപ്പാക്കാൻ പറ്റാത്തതിൻ്റെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. രണ്ട്, സാറ് പറഞ്ഞ രണ്ടാമത്തെ പ്രശ്നം, ഈ എന്തുകൊണ്ടാണ് തെരുവു നായ്ക്കൾ നഗരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
ഈ മാലിന്യമായിട്ട് കണക്റ്റഡ് ആണത്.
മാലിന്യവുമായിട്ട് കണക്റ്റഡുമാണ് അത് ഒരളവ് വരെ. ഒന്ന് മാലിന്യമായിട്ട് കണക്റ്റഡ് ആണ്, വേറൊന്ന് നമ്മുടെ സാന്ദ്രതയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒന്നിപ്പോൾ എനിക്കറിയാം, കോഴിക്കോട് ഞങ്ങളൊക്കെ പോകുന്ന കാലത്ത് കലായി പുഴയുടെ തീരത്തൊക്കെ ധാരാളം സ്ഥലം കാട് പിടിച്ച് ഒഴിഞ്ഞു കിടന്നിരുന്നു. വെളിമ്പറമ്പുകൾ എന്ന് പറയുന്നത് വെളിമ്പറമ്പുകളല്ല, അത് നമ്മുടെ തെരുവ് നായ്ക്കൾ ഉൾപ്പെടെയുള്ള ജീവികളുടെ സ്വൈരവിഹാര കേന്ദ്രങ്ങളാണ്. അവർക്ക് അവിടെ വിഹരിക്കാനും ഇണചേരാനും ശല്യമില്ലാതെ ജീവിച്ചു പോകാനും കിടന്നുറങ്ങാനും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ വെളിം പ്രദേശങ്ങളൊക്കെ കയ്യേറി, പ്രത്യേകിച്ച് പുഴയോരൊക്കെ കയ്യേറിയിട്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയാണ്.
കെട്ടിടങ്ങളായി.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരെവിടെ പോകുന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവർക്ക് ആവാസ സംവിധാനങ്ങൾ എവിടെ? അതിനിപ്പോൾ നമ്മൾ കണ്ടെത്തിയ മാർഗം എന്താണെന്ന് വെച്ചാൽ അവരെ ഒന്നുകിൽ വന്ധ്യംകരിച്ച് വിടുക. ഒരു പട്ടി ഉണ്ടെങ്കിൽ ഇനി അടുത്ത പട്ടി ഉണ്ടാവണ്ടെന്ന് തീരുമാനിക്കുക. ഒരു പട്ടി മാത്രമല്ല സാർ, നമുക്കറിയാലോ, ഒരു മണ്ണിര പോലും ഇല്ലാതായാൽ സംഭവിക്കുന്നത്. പണ്ട് കുരുവികളോട് ഏറ്റുമുട്ടിയ മാവോയെ ഓർമ്മയില്ലേ? മാവോ ഏറ്റവും വലിയ യുദ്ധം നയിച്ചത് കുരുവികളോടാണ്. എന്നുവെച്ചാൽ ചൈനയിലെ കൃഷിയൊക്കെ വന്നിട്ട് കുരുവികൾ നശിപ്പിക്കുന്നു. അപ്പോൾ ഒറ്റ ഉത്തരവാ, വിപ്ലവകാരികൾക്കൊരു ഉത്തരവല്ലേ അറിയുള്ളൂ, ഇനി കുരുവികൾ വേണ്ട രാജ്യത്ത്.
ഒറ്റയുള്ളു. ആ.
കുരുവികളെ മുഴുവനും നശിപ്പിച്ചു. കുരുവികളെ നശിപ്പിക്കലായിരുന്നു അവിടെ ഒരു കാലഘട്ടത്തിലെ പരിപാടി. എന്താ സംഭവിച്ചതെന്നറിയോ? അടുത്ത കൊല്ലം കൊയ്യാൻ ചെന്നപ്പോൾ വിളവില്ല. വിളവ് മുഴുവൻ പലതരത്തിലുള്ള ഈ പുഴുക്കളും കീടങ്ങളും, ഈ കുരുവികളാണ് ആ പണി ചെയ്തിരുന്നത്.
കീടങ്ങൾ, എന്താ?
ഈ കീടങ്ങളെ മുഴുവൻ തെരഞ്ഞു പിടിച്ച് വിളവ് കൊയ്യാനാകുന്നതിന് മുമ്പ് തന്നെ കുരുവികളെ കൊത്തി തിന്ന് നശിപ്പിച്ചിരുന്ന അവനാണ്. ഈ കുരുവികളല്ല, പുഴുക്കളെ, കീടങ്ങളെ.
പോയി. ആ.
അപ്പൊ അതാണ് മനസ്സിലാവാത്ത. അപ്പൊ നമുക്ക് ഈ നായ്ക്കളെയൊക്കെ നശിപ്പിച്ചാൽ എളുപ്പമല്ലേ, നശിപ്പിക്കുകയല്ലേ മാർഗം എന്ന് ആലോചിക്കുന്നവരുണ്ടാവും. അപ്പൊ അത് നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ട് അങ്ങനെ ചില തെറ്റിദ്ധാരണ. ഈ കാട്ടിൽ നിന്ന് വന്യജീവികൾ നാട്ടിലിറങ്ങുന്നത് എന്തുകൊണ്ടാണ്? അവിടെ വന്യജീവികൾ ഇങ്ങനെ കാട്ടിൽ പെറ്റ് പെരുകിയിട്ട് അവർക്ക് അവിടെ ജീവിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണ്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? വീരപ്പന്മാരുണ്ടാവട്ടെ.
<laughs>
കാട്ടുജന്തുക്കളെ മൃഗീയമായിട്ട് കൊന്നിട്ട് നായാടിയിട്ട് അതിൻ്റെ വിലപ്പെട്ട സാധനങ്ങൾ പല്ലും നഖവും കൊമ്പും ഒക്കെ വിൽക്കുന്ന കാട്ടുകള്ളന്മാരുണ്ടാകട്ടെ.
കൊമ്പ്
ഒരു വീരപ്പനില്ലാത്തതിൻ്റെ ദോഷം ഇപ്പം മനസ്സിലായില്ലേ എന്ന് ചോദിച്ച മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. ആലോചിച്ച് നോക്കൂ, 2-3 കാര്യങ്ങൾ അദ്ദേഹം അറിയുന്നില്ല.
അതാണ്, അതെ, തീർച്ചയായിട്ടും.
കാട്ടിനകത്ത് എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്? എപ്പോഴെങ്കിലും ഒന്ന് ഈ കാരവൻ എന്നൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് പോയി നോക്കണമല്ലോ. ഒരു ദിവസമെങ്കിലും ഒന്ന് കാട്ടിനകത്ത് കയറി നോക്കണം. കാട്ടിനകത്തെ കാലാവസ്ഥ അതിഭീകരമാണ്. കാട്ടിനകത്ത് കുടിവെള്ളമില്ല. കാട്ടിനകത്ത് ചൂട് പെരുകുന്നു. കാട്ടിനകത്ത് തീ പടർന്നു പിടിക്കുന്നു. കാട്ടിനകത്ത് എണ്ണം പെരുകിയിട്ടല്ല, എണ്ണത്തിൽ വളരെ ഈ വംശനാശം വരുന്ന ജീവികൾ പോലും നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഈ എന്തുകൊണ്ടാണ് തെരുവ് നായ്ക്കളുടെ പ്രശ്നം? തെരുവ് നായ്ക്കളുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം? പ്രകൃതിക്കും മനുഷ്യനും ദോഷം വരാത്ത തരത്തിൽ എങ്ങനെ പരിഹരിക്കണം എന്നതിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട് kerala ത്തിൽ. രണ്ടാമത്തെ അജണ്ട. മൂന്നാമത്തെ ഇഷ്യൂ അതിൻ്റെ കൂട്ടത്തിൽ ഓർക്കേണ്ടതാണ്, എന്തുകൊണ്ടാണ് ഈ തെരുവ് നായ്ക്കൾ ഈ അസാമാന്യമായ ഒരു വയലൻസിലേക്ക് കടക്കുന്നത്? തെരുവ് നായ്ക്കൾക്ക് കഴിക്കാൻ കിട്ടുന്ന ഭക്ഷണം എന്താണ്? ആ ഭക്ഷണം നമ്മുടെ വേസ്റ്റാണ്. പലപ്പോഴും ബ്രോയിലർ കോഴിയുടെ വേസ്റ്റ്, ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ വേസ്റ്റ്, ഈ സാധനങ്ങളൊക്കെ ആവശ്യത്തിലേറെ കഴിച്ചാൽ മനുഷ്യന് ഭ്രാന്ത് വരും.
അതെ അതെ, അത് നമ്മൾ കാണുന്നുണ്ട്.
അത് കാണുന്നുണ്ട്, ഉറപ്പല്ലേ?
ആ.
അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ നമ്മുടെ സമൂഹത്തിൽ നടന്ന പഠനങ്ങൾ പലതും ഉണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ആത്മനിയന്ത്രണമില്ലാത്തത്, അവർ ക്ഷോഭിക്കുന്നത്, ഒരു ചെറിയ ടെൻഷൻ വരുമ്പോഴേക്കും ആത്മഹത്യ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അവർ വഴിയെ പോകുന്ന പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക്? അപ്പൊ അത്തരം ചോദ്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പട്ടിക്ക് എന്തുകൊണ്ടാണ് അതിവേഗത്തിൽ ഭ്രാന്ത് വരുന്നത്?
ഉം. ഉം.
ഈ പറഞ്ഞ ഈ റാബീസ് ഒന്നും വരാത്ത പട്ടിക്ക് തെരുവിൽ പോകുന്ന കുട്ടിയെ കടിക്കാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്?
അപ്പം അതിൽ അഗ്രസീവ് ആവുന്നവർ
അഗ്രസീവ് ആകുന്നത് അവന് കിട്ടുന്ന ഭക്ഷണം, അവൈലബിൾ ആയ ഫുഡ് എന്താണ്? അവന്റെ ആവാസ വ്യവസ്ഥയിലാണ് നമ്മൾ കൊണ്ടുപോയി ഇത് വലിച്ചെറിയുന്നത്.
വലിച്ചെറിയുന്നു.
ഒന്നുകിൽ അവന്റെ പുഴയോരത്ത്, അല്ലെങ്കിൽ അവന്റെ ഈ വെളിമ്പറമ്പിൽ ഉള്ള സ്ഥലത്ത്. പട്ടി അതാണല്ലോ തെരുവിൽ നിന്ന് കഴിക്കുക, അത്
അപ്പോൾ അവൻ്റെ അഡ്രിനാലിൻ കൂടും. അത് നമുക്ക് സയൻസാണ്.
ഉറപ്പല്ലേ? ഇങ്ങനെയുള്ള ഘടകങ്ങളുണ്ട്.
അതുപോലെ തന്നെ മാഷ് പറഞ്ഞ പോലെ തന്നെ ഒരു ഫുഡ് ചെയിനിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ഈ നായ്ക്കളും അതുപോലെ തന്നെ ഈ കുരുവികളും എല്ലാം. അതിൽ നിന്ന് ഒരു എണ്ണം പോയി കഴിഞ്ഞാൽ മൊത്തം ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു കണ്ണിയാണ്, മാല പൊട്ടി പോവുകയാണ്.
അനുഭവിക്കും നമ്മൾ. മൂന്നാമത്തെ ഇഷ്യൂ സാറ് പറഞ്ഞു, നഗരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പം ഞാൻ കണ്ടത്, kerala ത്തിലെ ഒരു ചെറിയ മഴ വന്നാൽ നഗരങ്ങളിൽ ആദ്യം വെള്ളപ്പൊക്കം വരും.
തീർച്ചയായിട്ടും.
എന്താ പറ്റിയത്? നമ്മുടെ നീർവാർച്ച, ഗട്ടർ സമ്പ്രദായം അതൊട്ടുമില്ല.
ആ ആ
ഇപ്പൊ സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ, നഗരങ്ങളിൽ റോഡ് വീതി കിട്ടുന്ന എങ്ങനെയെന്നറിയോ?
ആ
ഗട്ടർ കൂടി അങ്ങോട്ട് നികത്തി സ്ലാബ് ഇടും, അല്ലെങ്കിൽ വാർക്കും.
അതെ.
അപ്പോ ഒഴുകിപ്പോകാൻ സ്ഥലമില്ല.
അതുപോലെ നമ്മുടെ തണ്ണീർത്തടങ്ങൾ നികത്തി കെട്ടിടങ്ങൾ വെച്ചിരിക്കുകയാണ്.
അത് തന്നെയാണ് നഗരങ്ങളിൽ സംഭവിക്കുന്നത്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതുകൊണ്ട് നമ്മുടെ നീർവാർച്ചക്ക്, വെള്ളക്കെട്ടിന്, വെള്ളപ്പൊക്കത്തിന് ഒക്കെ എന്താണ് സംവിധാനം?
ആ ആ ആ അത് പറയുമ്പോൾ മാഷിൻ്റെ ശ്രദ്ധയിലേക്ക് ഞാനൊരു കാര്യം കൊണ്ടുവരികയാണ്. നമ്മുടെ മുനിസിപ്പൽ അഡ്മിനിസ്ട്രേഷനെ കുറിച്ച് ഒരു ബുദ്ധിജീവിയായിട്ടുള്ള വിജയ സഹസ്രബുദ്ധി എന്ന് പറയുന്ന ടൈംസ് ഓഫ് ഇന്ത്യയിൽ എഴുതിയ ലേഖനമാണ്. അതിൽ അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നമ്മുടേതായിട്ട് കാണുന്ന സ്ക്വാറ്റേഴ്സ്. സ്ക്വാറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ നഗരത്തിലേക്ക് വന്നിട്ട് അവർ സ്വന്തമായിട്ട് ഭൂമിയോ അധ്വാനമോ ഒന്നുമില്ല, വെറുതെ വന്നിരുന്ന് കുത്തിയിരിക്കും. ഈ കിട്ടുന്ന എവിടെ നിന്നെങ്കിലും ഭിക്ഷ കൊണ്ടുവരിക. ഇപ്പം നമ്മുടെ ഈ ഉദാഹരണത്തിന് നമ്മളിപ്പം ഇരിക്കുന്ന നഗരത്തിൻ്റെ ആ മെട്രോ സ്റ്റേഷനിൽ തന്നെ നോക്കിയാൽ കാണും, അവിടെ നല്ല ഗ്രനൈറ്റ് കൊണ്ടുള്ള ഭിത്തിയുണ്ട്. ആ ഭിത്തി സുഖമായിട്ട് ഇങ്ങനെ തണുപ്പും കൊണ്ടിങ്ങനെ ഇരിക്കാം. അവിടെ വെറുതെ ഇരിക്കുക, അധ്വാനിക്കാൻ ശക്തിയുള്ളവരാണ്, അധ്വാനിക്കാതിരിക്കുക, വെറുതെ കിട്ടുന്ന അവിടെ കൊണ്ടുവച്ച് കഴിക്കുക. അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇത് നായ്ക്ക് മിച്ചം വരുന്നത് നായും എടുത്ത് കഴിക്കും, അവരുടെ ശല്യം. പിന്നെ ഇവർക്ക് പോകാനൊരു ടോയ്ലറ്റ് പോലുമില്ല. അപ്പം നഗരത്തിന് കുറച്ചൊരു സൗന്ദര്യം വേണം, സൗന്ദര്യവൽക്കരണം ഇല്ലാതാവും.
മാലിന്യം.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് ഇപ്പോൾ കോമ്പറ്റീഷൻ. നഗരങ്ങൾ തമ്മിൽ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ട് ഏറ്റവും നല്ല നഗരം. അങ്ങനെയാണ് ഇൻഡോർ എന്ന് പറയുന്ന മാലിന്യം കൊണ്ട് മൂടിയ നഗരം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മാലിന്യമേ ഇല്ലാത്ത നഗരമായിട്ട്, മാലിന്യം കൂട്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് ഉദ്യാനമാണ് ഏറ്റവും മനോഹരമായ നഗരം. ഇപ്പോഴും എല്ലാ വർഷവും അതാണ് അതിൻ്റെ സമ്മാനം നേടിക്കൊണ്ടിരിക്കുന്നത്.
ഏത്? ഇൻഡോർ, മധ്യപ്രദേശ്
ഇൻഡോർ, മധ്യപ്രദേശിലെ ഇൻഡോർ. അതുപോലെ ഒരു മത്സരം, ആരോഗ്യകരമായ ഒരു മത്സരം നമ്മുടെ ഈ കോർപ്പറേഷനുകൾ തമ്മിൽ, നമ്മുടെ ഈ മുനിസിപ്പാലിറ്റികൾ തമ്മിൽ ഉണ്ടാവുന്നത് നല്ലതല്ലേ?
സംഘടിപ്പിച്ചാൽ നല്ലതാണ്.
അതിനൊരു കോമ്പറ്റീറ്റീവ്, അതിന് ക്യാഷ് അവാർഡ് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ അവാർഡ് കിട്ടും. ആ ഒരു സമ്പ്രദായം.
അതെ, മത്സരിക്കേണ്ടത് ഇനി അങ്ങോട്ട് തീർച്ചയായിട്ടും സാറ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ആശയമാണ്. മത്സരിക്കേണ്ടത് ഇപ്പോൾ ഒരു ഗുണമുണ്ടല്ലോ, ഇപ്പൊ ഈ 6 കോർപ്പറേഷനുകളിൽ നല്ല മത്സരം നടക്കാൻ സാധ്യതയുണ്ട്.
അതെ, ആ അതെ അതെ അതെ.
കാരണം ഒന്ന് BJP കിട്ടിയിരിക്കുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ട്. അവർക്ക് അവരുടെ ഒരു സാന്നിധ്യം തെളിയിക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ അവിടെ മേയറായി വന്നത് പരമ്പരാഗത BJPക്കാരനാണ്, VV രാജേഷാണ്. VV രാജേഷിനെ കുറിച്ച് ട്രാക്ക് റെക്കോർഡ് വെച്ച് അത്ര ക്ലീൻ ഇമേജ് ഒന്നുള്ള ഒരാളല്ല. എങ്കിലും അവർ പാർട്ടി മോണിറ്റർ ചെയ്യുമായിരിക്കും, എന്തായാലും ആവട്ടെ.
അല്ലെങ്കിൽ അവർ തന്നെ അനുഭവിക്കും.
അപ്പോൾ അനുഭവിക്കുമല്ലോ തീർച്ചയായിട്ടും. BJP ആണ് ഒരു ഭാഗത്ത്, ഒരു കോർപ്പറേഷൻ, ഒന്ന് LDFന്റെ കയ്യിലുമാണ് കോഴിക്കോട്. അപ്പോ ബാക്കി 4 എണ്ണം UDF ആണ്.
UDFൻ്റെയാണ്.
അപ്പോൾ നിലവിലുള്ള kerala ഭരണകക്ഷിയുടെ കയ്യിലാണ് ഒന്ന്, അവരോട് മത്സരിക്കാൻ പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ UDF ബാധ്യസ്ഥരാണ്.
നല്ല ഐഡിയ.
ഒന്ന് കേന്ദ്ര ഭരണകക്ഷിയുടെ കയ്യിലാണ്, അവരോട് മത്സരിക്കാൻ UDFും LDFും ബാധ്യസ്ഥരാണ്.
അതെ.
അതുകൊണ്ട്
ആ, ഇനി നമ്മൾ ചുരുക്കി ഇങ്ങനെ പറയാം, സമയം കഴിഞ്ഞുകൊണ്ട്, ഇനിയാണ് ശരിക്കും മത്സരം തുടങ്ങേണ്ടത് എന്നുള്ളൊരു, അല്ലേ?
യെസ്, ശരിയായ തെരഞ്ഞെടുപ്പിൽ നടക്കും.
ശരിയായ ഒരു മത്സരം നടക്കേണ്ടത്, ആരോഗ്യകരമായ മത്സരം നടക്കേണ്ടത് ഇനിയാണ്.
യെസ്,
അതിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.
തീർച്ചയായിട്ടും അതാണ് ജനങ്ങളുടെ മാർക്ക്, ആർക്ക് കിട്ടും.
തീർച്ചയായിട്ടും. ഓക്കെ, നല്ലൊരു ഐഡിയ ആണ് സാർ പറഞ്ഞത്.
ഓക്കെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.